Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ പറഞ്ഞാൽ എൻ്റെ കസിനാണ് കേട്ടത്. ഇയാളെ പേര് ഫാഹിദ എന്നാണ്, ഫാമി എന്നാണ് വിളിക്കുക. ആളെ എൻഗേജ്മെന്റ് ആയിരുന്നു ഇന്നലെ. അപ്പോൾ കുട്ടി കുട്ടി ഷോർട്സ് ഒക്കെ എടുത്ത് ഞാനൊരു വീഡിയോ ആക്കി ഇടാൻ വിചാരിച്ച്. അപ്പം ഇന്നലെ പിയാപ്പിളിൻ്റെ വീട് വന്നിട്ട് ബാലുശ്ശേരിയാണ്. അപ്പോൾ ഓര് എത്താൻ വേണ്ടിയിട്ട് 2:30 3 മണി ആയിരിക്കണം കേട്ടോ. അപ്പോൾ ഓരെ welcome ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ് നമ്മൾ അമ്മായികളും മൂത്തമാരും പിന്നെ ഇഞ്ഞാമൻ്റെ വീട്ടിൻ്റെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഓരെ welcome ഒക്കെ ചെയ്ത് അങ്ങനെ ആ ഒരു ആൾക്കാർ കൂടുമ്പോൾ പ്രത്യേകിച്ച് ഭയങ്കര ചൂടാണല്ലോ. അതിനിടയ്ക്ക് എൻ്റെ കുറച്ച് പൊലിവും കൂടി നിങ്ങൾ കണ്ടോളി. അപ്പോൾ അവർക്ക് welcome drink ആയിട്ട് നമ്മൾ കൊടുത്തത് പൈനാപ്പിൾ ജ്യൂസ്, വാട്ടർമെലൺ ജ്യൂസൊക്കെയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നേരെ എന്താണ് ആ ഒരു എന്താണ് സ്റ്റേജിലേക്ക് കയറ്റാൻ വേണ്ടിയിട്ട് ബ്രൈഡിനെ വിളിച്ചു കൊണ്ടുവരണല്ലോ. അപ്പോൾ നമ്മളതിൽ നമ്മളെ മൂത്ത അമ്മായിയാണ് കൂട്ടി കൊണ്ടുവരിക. എന്നിട്ട് ചെക്കൻ്റെ ആൾക്കാർ വന്നിട്ട് സ്റ്റേജിലേക്ക് ഇങ്ങനെ വിളിച്ചു കൊണ്ടുപോകാം കേട്ടോ ചെയ്യാം. അങ്ങനെ സ്റ്റേജിലേക്ക് പോയ ശേഷം കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്ത് പിന്നെ ചെക്കൻ ബൊക്കെ കൊടുക്കും. പയ്യൻ്റെ പേര് വന്നിട്ട് ഫെബിൻ എന്നാട്ടോ. റവന്യൂവിൽ എന്തോ ഒരു ആളാണ്, കറക്റ്റ് ജോബ് എനിക്കറിയില്ല. അങ്ങനെ അതൊക്കെ കൊടുത്ത് ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ ശേഷം നമ്മളിവിടെ നമ്മളെ കണ്ടോസാരം കൊണ്ടുവരിക, എല്ലായിടത്തും ഉണ്ട് തോന്നണം കേട്ടോ. അപ്പോൾ ഒരു കൊണ്ടുവന്നത് മാല, പിന്നെ ബ്രേസ്ലെറ്റ്, കമ്മൽ, മോതിരം സെറ്റ് ആയിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു അടിപൊളി സെറ്റ് ആയിരുന്നു അത്. പിന്നെ അവിടുന്ന് കുറച്ച് ഹാമ്പേഴ്സും ട്രോളിയൊക്കെ ഉണ്ടായിരുന്നു, ഒക്കെ അടിപൊളിയായിരുന്നു. ബാഗ്, ഷൂ, ചെരുപ്പ് എല്ലാം ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു കുട്ടി വീഡിയോ ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ആക്കിക്കണേ, ഫുള്ളും ഇല്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് അങ്ങോട്ട് കൊടുക്കുന്ന ഗിഫ്റ്റാണ്. അപ്പോൾ ഇതാണ് ചോക്ലേറ്റ് ഉണ്ടായിരുന്നു, ഒരു ഷൂ ഉണ്ടായിരുന്നു, പിന്നെ നട്ട്സിൻ്റെ ഒരു ഹാമ്പർ ഉണ്ടായിരുന്നു, പിന്നെ ഒരു ചോക്ലേറ്റ് ബൊക്കയും കൂടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ ശേഷം നമ്മൾ നേരെ ഒരു ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുത്തിയിട്ടുണ്ടായിരുന്നു. മന്തി, ബിരിയാണി, വെള്ളപ്പം, പത്തൽ, പൊറോട്ട, കോയിൻ പൊറോട്ട, ചെമ്മീൻ, കൂന്ത, ബീഫ്, സ്പ്രിങ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മളെ ഒരു ഡിസേർട്ട് ഐറ്റംസിലേക്ക് വന്നാൽ ഒരുപാട് പുഡിങ്സ് ഉണ്ടായിരുന്നു. പിന്നെ മുട്ടമാല, മുട്ടസുറുക്ക് ഉണ്ടായിരുന്നു, കുനാഫൻ്റെ അടിപൊളി പുഡിങ് ഉണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര സെറ്റ് സാധനമായിരുന്നു. നമ്മളമ്മ ചെയ്യുന്നത് അത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. ബാക്കിയും കൊള്ളാം, പക്ഷെ ഞാനൊക്കെ പോകുമ്പോൾ തന്നെ കംപ്ലീറ്റ് കാലിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഞാൻ പറഞ്ഞ ആ ഒരു എന്താണ് കുനാഫൻ്റെ പുഡിങ് സൂപ്പറായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും നമ്മളെ കുറച്ച് കുന്തളിപ്പ് വീഡിയോസാണുള്ളത്. അത് കഴിഞ്ഞ് വീണ്ടും നമ്മളെല്ലാവരും അങ്ങനെ വീഡിയോസ് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മധുരമായതുകൊണ്ട് ഈച്ചൻ്റെ ഒരു ശല്യം കൂടി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഗുലാബ് ജാമുൻ ഉണ്ടായിരുന്നു, അലീസ ഉണ്ടായിരുന്നു. അതിൻ്റെ അടുക്ക മറ്റേ നമ്മളതില്ലേ നമ്മളെ മെമ്മറൈസിലൊക്കെ കിട്ടുന്ന പോലത്തെ ആ ഒരു ഐസ് അതും ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തില്ല. പിന്നെ ഓലൊക്കെ പോയതിൻ്റെ ശേഷമാണ് നമ്മൾ ഫുഡ് കഴിക്കാനൊക്കെ ഇരുന്നിട്ടുണ്ട്. ഇതിൻ്റെ മോളും എൻ്റെ നമ്മളെ കസിൻ്റെ മോളും കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇതിൻ്റെ അമ്മായികളും മൂത്തകളൊക്കെ ആണ്. പിന്നെ ഓര് ഇറങ്ങാൻ നിൽക്കുകയാണ്. ഓല് ഇറങ്ങിയിട്ട് വേണം നമുക്ക് ഫുഡ് കഴിക്കാൻ. അപ്പോൾ ഓരെ യാത്ര അയക്കുന്ന ചെറിയ സീനും കൂടി ഞാനിതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അത് പിയാപ്പിളുടെ അമ്മല്ല, വേറെ ആരുമാണ്, <laughs> സോറി ഗൈസ്. അങ്ങനെ വീണ്ടും നമ്മളെ കുറച്ച് കുന്തളിപ്പ് വീഡിയോസ് ഞാൻ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. എന്തെങ്കിലും ഒരു വേണമല്ലോ. ഭയങ്കര ചൂടുണ്ടായി സത്യം പറഞ്ഞാൽ. ഇത് ഞാൻ ഓവറാക്കിയല്ല, അത് ഞാൻ അറിയാതെ എടുത്ത വീഡിയോ ആണ്. നല്ല ചൂടുണ്ടായിരുന്നു. പോലെ തന്നെ ആൾക്കാർ കൂടിയ ചൂടും ഒരു കഥയായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ചാപ്പി വിളിച്ചിട്ടുണ്ടായിരുന്നു വീഡിയോ കോള്. ചാപ്പി ഗൾഫിലാണ്, അപ്പോൾ ചാപ്പിക്ക് വരാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ചാപ്പി പറഞ്ഞാൽ എൻ്റെ അപ്പൻ്റെ അനിയനാണ് കേട്ടോ. ആ സമയം തന്നെ ഈ പിയാപ്പിള ചെക്കനില്ലേ ഫെബിൻ, ഓലപ്പച്ചിയും വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓൾക്ക് രണ്ടാൾക്കും ഈ പരിപാടി ഭയങ്കരമായിട്ട് മിസ്സായി. അടിപൊളി പരിപാടി കേട്ടോ, റാഹത്തായിരുന്നു. അപ്പോൾ നിങ്ങളെ നാട്ടിലെ പെണ്ണ് കാണൽ എങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യുക. ബൈ.